നമസ്കാരം. ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ് ഉള്ളത്. ഈ സ്ഥലം തന്നെ 3 പേരിൽ അറിയപ്പെടുന്നുണ്ട്. വാരണാസി, Banaras, കാശി. അതിന്റെ മുഴുവനായിട്ടുള്ള ഒരു കാഴ്ചകളിലേക്കാണ് നമ്മളിന്ന് ഇറങ്ങുന്നത്. സമയം ഇപ്പം 4 മണിയാവാനായി. വാരണാസി റെയിൽവേ സ്റ്റേഷന് തൊട്ട് മുന്നിലാണുള്ളത്. നമ്മൾ ആദ്യം എവിടേക്ക് പോകുന്നു?
നമ്മൾ ആദ്യം ഗുഡോലിയ ചൗക്ക് എന്ന് പറഞ്ഞൊരു ഭാഗത്തേക്കാണ് പോകുന്നത്. ഒരു വലിയൊരു സ്ട്രീറ്റ് ആണ് വാരണാസിയിലത്തെ. അപ്പൊ ആ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യം പോകുന്നത്.
ഇവിടുന്ന് 4 കിലോമീറ്ററിന് മുകളിൽ ദൂരമുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, നടന്നിട്ട് പോകുന്നില്ല. നമുക്ക് ഇവിടെ തന്നെ ഇഷ്ടം പോലെ ഓട്ടോകളും സൈക്കിൾ റിക്ഷകളൊക്കെ ഉണ്ട്. എന്നാൽ പിന്നെ നമുക്ക് അവിടെ നിന്നൊരു ഓട്ടോ ആക്കിയിട്ട് തന്നെ പോവാം. ആദ്യം തന്നെ പോകുന്നതിന് മുന്നേ തന്നെ അവരോട് പൈസയൊക്കെ ചോദിച്ച് റെഡി ആവണം. അല്ലെങ്കിൽ പിന്നെ അവിടെ എത്തിയ ശേഷം നല്ലൊരു പ്രൈസ് പറഞ്ഞാൽ പിന്നെ നമുക്കത് താങ്ങാനാവില്ലല്ലോ. ദേ അവിടെ തന്നെ ഇഷ്ടം പോലെ ഓട്ടോകളുണ്ട്. ഇവിടുത്തെ ടെമ്പറേച്ചർ 46 ഡിഗ്രിയാണ്. എൻ്റെ പൊന്നോ, പുറത്തിറങ്ങുമ്പം തന്നെ വല്ലാത്തൊരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ഫസ്റ്റ് തന്നെ നടന്നിട്ടധികം പോവാത്തത്. ഞങ്ങൾ ഓട്ടോ ആക്കുന്നില്ല എന്ന് കരുതി നമുക്ക് സൈക്കിൾ റിക്ഷ അല്ലെങ്കിൽ ആ ഒരു ബാറ്ററി വണ്ടിയോ ആക്കാം. അതായിരിക്കും കുറച്ചും കൂടെ യാത്ര ചെയ്യാൻ നല്ലത്. ഇവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ നിന്ന് തന്നെ നമ്മളൊരു സൈക്കിൾ റിക്ഷ എടുത്തിരിക്കുകയാണ്. ഈ റെയിൽവേ സ്റ്റേഷൻ്റെ ഇവിടെ തന്നെ ഇതാ ഒരു പഴയ ലോക്കോമോട്ടീവ്. ഈ ചൂടത്ത് ഇവരെ സമ്മതിക്കണം കേട്ടോ. ഈ 4 കിലോമീറ്റർ ഇങ്ങനെ ചവിട്ടി പോണ്ടേ. ഇതൊക്കെയാണ് കഠിനാധ്വാനം എന്ന് പറയുന്നത്. എൻ്റെ അമ്മ, ഇതിൻ്റെ തൊട്ട് ഇപ്പുറത്തെ ഭാഗത്ത് മുഴുവനും ബ്ലോക്കാ. ഇവിടെ നിന്നായാലും ഓട്ടോ ആക്കാം. ആ റെയിൽവേ സ്റ്റേഷൻ ഭാഗത്ത് നിന്നാക്കി വരുന്ന തന്നെയാണല്ലോ ഏറ്റവും നല്ലത്. ബൈക്കൊക്കെ റോങ് സൈഡ് കയറി വരിക. ഇതിന്റെ മുകളിലേക്കൂടിയും റോഡ് പോകുന്നുണ്ട്. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ ഇത്. രാത്രിക്ക് നമുക്ക് അവിടെ നിന്ന് തിരിച്ച് ഇവിടത്തോട്ട് വരുമ്പോ സൈക്കിൾ റിക്ഷയിൽ തന്നെ വരാല്ലേ നവേ?
അതെ, ഇത്ര ദൂരം നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
അവിടെ നിന്ന് ഇനിയിപ്പോ തിരിച്ചു വരുമ്പോ ഒരുപാട് കിലോമീറ്റർ ഉണ്ടാവും.
കാശി.
കാശി. ഇത് ഉത്തർപ്രദേശിന്റെ വണ്ടിയല്ലേ? ഇത് സർക്കാർ വണ്ടിയല്ലേ?
അതെ, Transport house.
അതെ അതെ അതെ. കുറെ ആൾക്കാർ നടന്നിട്ട് തന്നെ പോകുന്നുണ്ട്. നമ്മൾ അയോധ്യ പോയപ്പോ അതുപോലെ തന്നെ മധുര പോയപ്പോ ഇതേ ബസ്സുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. അതിതാ ഇവിടെയുണ്ട്. AC electric ബസ്സാ അത്. ഇത് ബാറ്ററി വണ്ടിയാ. ഈ ഒരു ഭാഗത്തെ ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഒരു പഴയ മോഡലാ ഉള്ളത്. പലതിനും ഇഷ്ടികയാണ്. അങ്ങാ മുന്നിൽ കാണുന്നതിനൊക്കെ ഇഷ്ടികയാണ്. നമ്മളിപ്പോ എവിടെയോ എത്തി. ഇനിയും പോകാനുണ്ട് 2 കിലോമീറ്ററിന് മുകളില്.
വാരണാസിയിലെ തന്നെ പ്രധാനപ്പെട്ട സ്ട്രീറ്റുകളിൽ ഒന്നായ ഗൊഡോവാലിയിലേക്ക് ഇതാ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് ഇറങ്ങേണ്ട സ്ഥലത്തേക്ക് ഒരു 400-450 മീറ്ററും കൂടി ഉണ്ടാവും. ഭാഗ്യം തണൽ വന്ന് തുടങ്ങി, അത് വലിയൊരു ആശ്വാസം തന്നെ. കാശി വിശ്വനാഥ ടെമ്പിൾ നേരെ, ഗംഗാഘട്ട് നേരെ, എല്ലാം നേരെ തന്നെയാണ്. നമ്മൾ ഈ ഒരു ഭാഗത്ത് നമ്മൾ ആ ഒരു സൈക്കിൾ റിക്ഷ ഇറങ്ങി. ഇതൊരു സർക്കിളാണേ. ഇവിടെ ഒരു ക്രിസ്ത്യൻ പള്ളിയൊക്കെ ഉണ്ട് ഈ ഒരു ഭാഗത്ത്. ഇനിയിപ്പോ നമ്മൾ നേരെ പോകുന്നത് ദശാശ്വമേധ് ഘട്ടിന്റെ അടുത്തേക്കാണ്. ഇതുവഴി നടക്കാം. എല്ലാരും നടന്നിട്ട് തന്നെയാണല്ലോ പോകുന്നത്. നമുക്ക് അവരെ പുറകെ തന്നെ നടന്നു പോവാം. വീണ്ടും ഒരു സർക്കിളിലേക്ക് എത്തിയിരിക്കുകയാണ്. ഗൊഡ്വാല ചൗരിയ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സർക്കിള്. ഇവിടെ ഈ ഒരു ഭാഗത്തേക്കാണ് നമ്മുടെ കാശി വിശ്വനാഥ ടെമ്പിൾ ഉള്ളത്. നമുക്ക് പോകേണ്ടത് ദശാശ്വമേധ് ഘട്ടുള്ളത് ഈ ഒരു ഭാഗം നേരെ. നമുക്ക് ആദ്യം ഇവിടേക്ക് പോവാം. നിങ്ങളിപ്പോ ഈ കാണുന്ന സ്ഥലത്തിന്റെ പകൽ കാഴ്ച മാത്രമല്ല, രാത്രി കാഴ്ചകളും കൂടെ ഈ ഒരു വീഡിയോയിലുണ്ടാവും. കാരണം രാത്രിക്കാണിത് കൂടുതലായും കാണേണ്ടത്. കാരണം ആ ഒരു ലൈറ്റൊക്കെ ഇട്ട് സെറ്റപ്പ് ആയിട്ട് കാണേണ്ടത് രാത്രിക്ക് തന്നെയാണ്. ഇതിന്റെ ഇടയിലൂടെ ഈ വണ്ടിയൊക്കെ പോകുന്നത് എന്തൊരു സ്പീഡിലാണെന്നറിയോ? ടു വീലേഴ്സാണ് കൂടുതലും നല്ല ഓവർ സ്പീഡിലൊക്കെ പോകുന്നത്. ഈ ഒരു വഴി നടന്ന് ഇപ്പോൾ ഇതാ ദശാശ്വമേധ് ഘട്ടിന്റെ ഈ ഒരു ഭാഗത്തെത്തിയിരിക്കുകയാണ്. ഇതുവഴി നേരെ താഴേക്കിറങ്ങാം. അയ്യോ, ഇവർക്കൊന്നും ഒരു പേടിയില്ലാന്ന്. എങ്ങാനും കടിച്ചാ പണി കിട്ടും. നല്ല തിരക്കുണ്ട്. ഇവിടെയാണ് ബോട്ടിംഗ് ഒക്കെ ഉള്ളത്. പടികളുണ്ട്. പടിക്കെട്ടുകളിൽ ഇറങ്ങി വേണം ഈ ഒരു ഭാഗത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എത്ര എത്ര ആൾക്കാരാ ഇവിടെ വന്ന് നിൽക്കുന്ന അറിയോ? അങ്ങ് അതിലൂടെ ബോട്ടിംഗ് ഒക്കെ പോകുന്നുണ്ട്. നമ്മുടെ മുന്നിലേക്കൂടെ ഒഴുകുന്ന ഈ നദിയാണ് ഗംഗ. വാരണാസിയിലെ പ്രധാനപ്പെട്ട ഘട്ടുകളിൽ ഒന്നാണിത്, ദശാശ്വമേധ് ഘട്ട്. ഇവിടെയാണ് ഗംഗ ആരതി നടക്കുന്നത്. അതിൻ്റെ ആ ഒരു സ്ഥലമാണ് നിങ്ങൾ ഈ മുന്നിൽ കാണുന്നത്. ഒരു 6:30-ക്ക് ശേഷം 7 മണിക്ക് ആവുന്ന സമയത്ത് നമുക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ആരതി കാണാം. നമ്മളെന്തായാലും അത് ഇവിടെ വന്ന് കാണുന്നുണ്ട്. ഈ മുന്നിൽ കാണുന്ന ചെയർസൊക്കെ ഇല്ലേ, അതൊക്കെ ആൾക്കാർക്ക് വന്നിരിക്കണ്ടേ. പക്ഷെ ഇവിടെ കാല് കുത്താനുള്ള സ്ഥലം ഉണ്ടാവില്ല. നമ്മൾ അന്ന് വന്ന സമയത്ത് തന്നെ ആ ഒരു സ്റ്റെപ്പിന്റെ മുകളിൽ നിന്നിട്ടാണ് ഇതൊക്കെ കണ്ടത്. തവണ നേരത്തെ വരാൻ നോക്കാം. പിന്നെ അവിടെ ക്ഷേത്രമൊക്കെ ഉണ്ട്. ബോട്ടിംഗ് ഒക്കെ അങ്ങ് അതിലൂടെയൊക്കെ പോയി വരുന്നുണ്ട്. നമുക്കിത് മൊത്തം ഒന്ന് ചുറ്റി കാണാം.
കാരണം ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ തന്നെ വേറെ തന്നെ ഒരു ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിനായാലും. അത് വാരണാസി എങ്ങനെ പറയണമെന്നറിയില്ല അല്ലേ, നമ്മുടെ മനസ്സിനും ശരീരത്തിനും അല്ലേ.
വാരണാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ഓരോ സ്ഥലങ്ങളെ ഓരോരോ യാത്ര ചെയ്യുന്ന സമയത്തും ചില സ്ഥലങ്ങളിൽ ഇഷ്ടപ്പെടാത്തവരുണ്ട്, ഇഷ്ടപ്പെടുന്നവരുണ്ട്. വാരണാസിനെ സംബന്ധിച്ചിടത്തോളം എനിക്കും മനുവിനെന്ന് പറഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങൾ കിട്ടും. കാരണം ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് ഈ ഒരു ഘട്ടുകൾ കാണാനുണ്ട്.
അതെ അതെ അതെ, അത് നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ അതിൽ നിന്നൊരു ചെറിയൊരു ഐഡിയ കിട്ടും. ഇനിയും ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ടത്രേ. ദശാശ്വമേധ ഘട്ടിൻ്റെ ഇവിടെ കഴിഞ്ഞാൽ ഇവിടെ വേറൊരു ഘട്ടുണ്ട്, അതുപോലെ തന്നെ അങ്ങ് പോയാൽ അവിടെയുണ്ട്. അങ്ങനെ ഈ ഒരു ഭാഗം മുഴുവൻ ഓരോരോ ഘട്ടുകളാണ്. പല ഘട്ട് പേരുകളിലാണ് ഈ ഒരു ഭാഗം മുഴുവനായിട്ട് അറിയപ്പെടുന്നത്. താഴത്തെ ആൾക്കാരുടെ തിരക്ക് നോക്കിയേ. ഇതൊക്കെ ആരതി നടക്കുന്ന സ്ഥലമാണ്. എല്ലായിടത്തും പൈപ്പ് കൊണ്ട് ഇതാ വെള്ളമടിച്ച് വൃത്തിയാക്കിയാണ്. പണ്ടത്തെക്കാളും വാരണാസി എത്രയോ വൃത്തിയാണ് ഇപ്പോൾ. നല്ല വൃത്തിയാണ് എല്ലായിടത്തും. നമ്മൾ ഈ ഒരു ഗംഗേന്റെ തീരത്തൂടെ നടന്നു പോവുക. ഈ ക്യാനില്ലേ, ഇത് നമ്മുടെ ഗംഗാജലം വീട്ടിലോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ക്യാനുകളാണ്. എല്ലായിടത്തും ഇത് കിട്ടും. ഇതൊക്കെ ഓരോരോ ഘട്ടുകളാണ്.
അഹില്യാബായി.
അഹില്യ ബായി ഘട്ടാണിത് ഈ കാണുന്നത്. ഇവിടെ ഓരോരോ ടൈപ്പ് ബോട്ടുകളൊക്കെ കാണാം. ഞങ്ങൾ ബോട്ടിൽ യാത്ര ചെയ്യുന്നില്ല ഇത്തവണ. നമ്മളിനി അടുത്തത് പോകുന്നത് മണികർണിക ഘട്ടിലേക്കാണ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു ഘട്ടുകളിലൊന്നാണ്. ഈ ഒരു ഇടുങ്ങിയ വഴിയാണ് നമുക്ക് ആ ഒരു ഘട്ടിലേക്ക് പോകാനുള്ളത്. നല്ല തിരക്കാണല്ലോ. ഈ സൈഡിലൊക്കെ ഒരുപാട് ബേക്കറീസ് ഒക്കെ ഉണ്ട്. നമുക്ക് പേടയെല്ലാം കിട്ടും. ഈ പോകുന്ന വഴിയിൽ തന്നെ ഒരുപാട് സാരിക്കടകൾ കണ്ട, Banaras സാരികളാണ്. എത്ര എത്ര അല്ലേ. ഇവിടെ മാത്രല്ല, ഇതാ ഈ ഒരു ഭാഗത്തെല്ലാം ഉണ്ട്. ഇതാ ഇവിടുത്തെ പ്രധാനപ്പെട്ടാണ് സാരി. ഒരു കട മാത്രമൊന്നുമല്ല, ഇഷ്ടം പോലെ കടകളുണ്ട്. നല്ല രസമാണ് ഈ ഒരു സ്ട്രീറ്റ് വഴിയൊക്കെ നടന്നിട്ട് പോവാൻ. മണികർണിക ഘട്ടിലേക്ക് പോകുന്ന വഴി തന്നെയാണ് കാശി വിശ്വനാഥ ടെമ്പിൾ ഉള്ളത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ക്ഷേത്രം. നമുക്ക് ഇതിന്റെ പുറത്തുനിന്നൊക്കെ വീഡിയോ ഒക്കെ ചിത്രീകരിക്കാൻ പറ്റുള്ളൂ, അകത്ത് അലൗഡല്ല ക്യാമറാസ് ഒന്നും. അതിൻ്റെ അകത്തൊരു പള്ളിയൊക്കെ ഉണ്ട് ഈ ഒരു ഗേറ്റിൻ്റെ അകത്ത്. നമുക്ക് ഇവിടുന്ന് മൊത്തത്തിൽ ഇത് കാണാം.
ഇനിയിപ്പോൾ ഇതുവഴി തന്നെ മണികർണിക ഘട്ടിലോട്ട് പോവാം. ആരുമില്ല, നമ്മൾ മാത്രം. ഈ നടന്നു പോകുന്ന വഴിക്ക് തന്നെ മൃതദേഹങ്ങളൊക്കെ കൊണ്ടുവരുന്ന നമുക്ക് കാണാൻ പറ്റും. നടന്നിട്ടിപ്പോൾ ഘട്ടിൻ്റെ അടുത്ത് എത്താനായി. നമ്മൾ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഇവിടെ. മണികർണിക ഘട്ടിൻ്റെ അടുത്തെത്തി. ഈ വിറകൊക്കെ അടുക്കി വെച്ചിട്ടുള്ളത് മൃതദേഹം ദഹിപ്പിക്കാനുള്ളതാണ്. മനുഷ്യൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ എത്തിയാൽ മനസ്സിലാവും. ഇതാണ് Manikarnika Ghat. 24 മണിക്കൂറും മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്ന ഒരു ഘട്ടാണിത്. ഏത് സമയം വന്നാലും നിങ്ങൾക്ക് ഇവിടെ മൃതദേഹങ്ങൾ ദഹിപ്പിക്കുന്നത് കാണാം. നമുക്ക് ഈ ഒരു ഭാഗത്തേക്കൊക്കെ പോവാം. ഇവിടെ എന്തൊക്കെയോ വർക്കൊക്കെ നടക്കുന്നുണ്ട്. ഇതിൻ്റെ രാത്രിയിലും കൂടെ ഈ ഒരു കാഴ്ച കാണണം, അത് വേറെ തന്നെയാ. മനുഷ്യനൊക്കെ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇതാ ഗംഗ ഒഴുകിയാണ്. അതിന് തൊട്ട് ഇവിടെ തന്നെയാണ് നമ്മുടെ Manikarnika Ghat. അവിടെ ഏത് സമയം ആ ഒരു കത്തി അമർന്ന ആ ഒരു പുകയില്ലേ, അതെല്ലാ സമയവും ഉണ്ടാവും. അതിൻ്റെ ഇവിടെ തന്നെ ആയിട്ടുള്ളതാണ് Nepali Mandir. എല്ലാം അടുത്തടുത്ത് തന്നെയാണ് ഇവിടെ. വാരണാസിയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഘട്ടുകളിൽ ഒന്നാണ് ഈ ഒരു Manikarnika Ghat.
മൃതശരീരം സംസ്കരിക്കുന്ന ഈ ഒരു ഘട്ടിന്റെ കാര്യം പറയുമ്പോൾ മറ്റൊരു ഘട്ട് കൂടി ഇവിടെയുണ്ട്, ഹരിശ്ചന്ദ്ര ഘട്ട് എന്ന് പറയുന്നത്. പക്ഷെ അതിനെക്കാട്ടും ഏറ്റവും പ്രധാനപ്പെട്ടത് ഇത് തന്നെയാണ്. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് മൃതശരീരം ഇവിടെ വന്ന് സംസ്കരിക്കുന്നുണ്ട്. അതായത് തൻ്റെ ജീവിതം കാശിയിൽ അവസാനിപ്പിക്കുന്നവരുണ്ട്. അപ്പോൾ അവരുടേതും അതുപോലെ തന്നെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ എന്താ പറയുക ശവം മൃതശരീരം ഇവിടെ സംസ്കരിക്കണമെന്ന് ആഗ്രഹമുള്ളവർ കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെയൊക്കെ ശരീരം ഇതേപോലെ തന്നെ ബന്ധുക്കൾ കൊണ്ടുവന്ന് ഇവിടുന്ന് സംസ്കരിക്കുന്നുണ്ട്. ആ കാഴ്ചകളൊക്കെ കാണാം. അതുപോലെ തന്നെ അവരുടെ ബന്ധുക്കളൊക്കെ ആ സമയ സ്ഥലത്തൊക്കെ ഇരിക്കുന്നത് കാണാം. അവരുടെ വികാരമൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും.
അതെ
കയറി വരുന്ന വഴിക്ക് തന്നെ നിങ്ങൾ വിറകൊക്കെ കൂട്ടിയിരിക്കുന്നത് കണ്ടു. അത് വെച്ചാൽ ഇവിടുത്തെ ഒരു ബിസിനസ്, അത് അതിൻ്റെ മറ്റൊരു എന്താ പറയുക ഒരു കാഴ്ച.
അതെ, മനുഷ്യനൊന്നും എത്ര അഹങ്കരിച്ചിട്ടും കാര്യമില്ല. കാരണം അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുക ഈ ഒരു മണികർണിക ഘട്ടിൽ വന്നാൽ ശരിക്കും മനസ്സിലാവും. ലളിതാ ഘട്ട്, അതിൻ്റെ മുകളിൽ തന്നെ ഹിസ്റ്റോറിക്കൽ നേപ്പാൾ ടെമ്പിൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് ദാ ആ ഒരു ഭാഗത്തായിട്ട്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ആ വന്ന ദശാശ്വമേധ് ഘട്ടൊക്കെ ഉള്ളത് അങ്ങ് അവിടെയാണ്. ഇനിയിപ്പോൾ ഗംഗാരതിയൊക്കെ അവിടെ ഉണ്ടാവുക. ശരിക്കും ഇവിടെ തന്നെ നോക്കിയാൽ തന്നെ നല്ല ലൈറ്റൊക്കെ ഉണ്ടാവും. പിന്നെ ഈ പറയുന്ന പോലെ തന്നെ മറ്റു ഘട്ടുകളും ഉണ്ട്. ബോട്ടിങ്ങുകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഈ ഗംഗേൻ്റെ അങ്ങ് ആ ഒരു ഭാഗത്തൊന്നും വെള്ളം ഒട്ടുമില്ല. മണലൊക്കെ നല്ല രീതിയിൽ എടുത്ത് കാണുക. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെള്ളമുണ്ട്. ഇവിടെയും ലളിതാ ഘട്ട് നേപ്പാളി ടെമ്പിൾ എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. നമ്മളിനി നമ്മുടെ ദശാശ്വമേധ ഘട്ടില്ലേ, ആരതി നടക്കുന്ന ആ ഘട്ട്, അവിടത്തേക്ക് ഇതുവഴി തന്നെ അങ്ങ് നടന്നു പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. പിന്നെ ആ റോഡ് വഴി വേണ്ട, ഈ ഒരു ഘട്ടിൻ്റെ ഇതിലൂടെ തന്നെ നല്ല സുഖമല്ലേ ഒരു കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് എല്ലാം മനസ്സിലാക്കിക്കൊണ്ട്. മാലകളൊക്കെ ഉണ്ട്.
രണ്ടാപ്പനി വേണോന്ന് വേണ്ട, ഇവിടത്തേക്ക് കയറി പോകാനൊന്നും പറ്റില്ല. മൺമഹൽ ഘട്ട്, ഇതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു ഘട്ടും കൂടിയുണ്ട്. നമ്മൾ ആ ഘട്ടിന്റെ അവിടെ നിന്നൊക്കെ ജസ്റ്റ് ഒന്ന് മുകളിലേക്ക് വന്നേ, വേറൊന്നുമല്ല, രണ്ട് വെള്ളം വാങ്ങിച്ചു കുടിക്കാൻ വേണ്ടിയിട്ടാണ്.
നമ്മുടെ ദശാശ്വമേധ ഘട്ടിൽ ആരതി ഒരു 7 മണിയൊക്കെ ആകുമ്പോൾ തുടങ്ങാം. ഇപ്പൊ തന്നെ ആൾക്കാർ നല്ലോണമായി, കാരണം ആ സീറ്റൊക്കെ മൊത്തം പക്ഷെ ഫുള്ളായി.
ആ ഇവിടെ ഫുഡൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുക. ഇതെന്താക്കുന്നത്?
സമൂസ
സമൂസ അങ്ങനെ എന്തോന്ന് തോന്നുന്നു, എന്തോ സ്നാക്സാ ഉണ്ടാക്കുന്നത്. എന്തായാലും വെള്ളം കുടിച്ചാ നല്ല ദാഹല്ലേ.
ഒരുപാട് നടന്നില്ലേ?
ഇവിടെ ദശാശ്വമേധ ഘട്ടില് ആരതിക്കുള്ള ആൾക്കാരൊക്കെ വന്നു തുടങ്ങി. ഇതാ നല്ല തിരക്കാ. അതുപോലെ നിങ്ങൾ അഘോരികളെ കണ്ടില്ലല്ലോ, ഇവരാണ് അഘോരികൾ. ഇവരിവിടെ ഉണ്ട്. അതിൻ്റെ അപ്പുറം വേറൊരു ഒരാളും കൂടെ ഉണ്ട്. രണ്ടുപേരുണ്ട് ഇപ്പൊ ഇവിടെ. പിന്നെ ഇവിടെ ഈ സമയത്ത് ബോട്ടിന്റെ ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് നമുക്ക് ആ ഒരു സമയത്ത് എന്താ പറയാ, ബോട്ടിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ആരതി കാണാം.
ഈ ആരതി നടക്കുന്ന സമയത്ത് ബോട്ട് യാത്ര നമുക്ക് മൊത്തം കാണാം. നമ്മുടെ മണികർണിക ഘട്ടമൊക്കെ കണ്ടിട്ട്. പക്ഷെ 400 രൂപ അവര് പറയുന്നത് നമ്മൾ വേണ്ടാന്ന് വെച്ചു.
ഞാനവിടെ പോയി, അവര് ഇതൊക്കെ അവിടുന്ന് വരച്ചു തന്നെയാണ്. ഇത് നവി പൈസ കൊടുത്തിട്ട് തന്നെ ആക്കിയതാണേ. അപ്പോ ഇവിടെ വന്നാ അവരെടുത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ ആക്കി തരും. സമയം ഇപ്പോ 6:50. ആരതി ഏകദേശം തുടങ്ങാനുള്ള ഒരു ടൈമായി. അതുപോലെ തന്നെ ഇവിടെ ആ ബോട്ടിൽ നിന്നൊക്കെ ആരതി കാണാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാരുടെ തിരക്കാണിത്. മുഴുവനുണ്ട് എവിടെയും ജനസാഗരം. ഇവിടെ നമുക്കിവിടെ ഒരു സ്ഥലം കിട്ടിയിട്ടുണ്ട്. അവിടെ നിന്നാണ് ഇനിയിപ്പം ഈ ഒരു ആരതിയൊക്കെ എടുക്കുക. ഇവിടെ വരും.
സമയം 7:40. ആരതി നടക്കുന്ന അവിടുന്ന് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. നേരെ രാത്രിക്ക് മണികർണിക ഘട്ടിൻ്റെ ഭാഗത്തോട്ട് പോവുകയാണ്. നമുക്കതും കണ്ടിട്ട് ഇവിടെ നേരെ പോവാം. ഈ ഒരു ഘട്ട് വഴി നടന്ന് ഇപ്പോൾ നേപ്പാളി ടെമ്പിളിൻ്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് നമുക്ക് നോക്കിയാൽ തന്നെ Manikarnika Ghat കാണാം. അവിടെ അതാ ശവശരീരങ്ങൾ കത്തിയമരുന്നു. ഈ രാത്രിക്കാണ് ആ ഒരു കത്തുന്നത് ശരിക്കും കാണാൻ പറ്റുന്നത് രാത്രിക്കാണ്. ഇപ്പോൾ ആരതി കഴിഞ്ഞിട്ടും കൂടെ നിങ്ങൾ ജസ്റ്റ് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു കാഴ്ചയും കൂടെ ഇവിടെ നിന്ന് കാണാം. ഇവിടെ സംസ്കരിച്ചാൽ ആത്മാവിന് മോക്ഷം കിട്ടി എന്നാണ് പറയപ്പെടുന്നത്. ഇതിലൂടെ ഒരുപാട് മൃതദേഹങ്ങളൊക്കെ കത്തിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. ഇവിടെ അധികം നേരം നമ്മൾ നിൽക്കുന്നില്ല, അതൊന്നും കാണാനുള്ള ഒരു മാനസികാവസ്ഥയില്ല. ഇനിയിപ്പോൾ നമ്മൾ നേരെ പോകുന്നത് കാശി വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ ഭാഗത്തേക്കാണ്. ആ ഒരു സ്ട്രീറ്റ് വഴി നമുക്ക് നേരെ നടന്നു പോവാം.
പക്ഷെ അവിടെ നമുക്ക് വീഡിയോഗ്രാഫി ഒന്നും അലൗഡല്ല. പോകുന്ന സ്ഥലത്ത് മൊത്തം സെക്യൂരിറ്റി ആൾക്കാരുണ്ട്. നമുക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്ക്
രാത്രി കാഴ്ചകളൊക്കെ കാണാം. കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ ഇവിടെ എത്തിയിരിക്കുകയാണ്. 12 ജ്യോതിർലിംഗ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ ഒരു കാശി വിശ്വനാഥ ക്ഷേത്രം. ഇവിടെ തന്നെ ഒരു പള്ളിയുണ്ട്. നമ്മൾ നേരത്തെ നടന്നു വന്ന വഴികളാണ് ആ പകല്. രാത്രി കണ്ട എന്താ ലൈറ്റൊക്കെ ഇട്ട് അടിപൊളിയായിട്ടുണ്ട്. നല്ല കളർഫുൾ എല്ലായിടത്തും. നല്ല റഷാണ്, അത് വേറെ കാര്യം. നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഭാഗത്തേക്ക് പോകുമ്പം ഓട്ടോക്ക് തന്നെ പോവാം, അല്ലെങ്കിൽ ബാറ്ററി വണ്ടിയോ ഏതെങ്കിലും ആക്കി പോവാം. ഫുൾ ബ്ലോക്ക്, എങ്ങനെ പോവും? എതിലേ പോവും? പോകാനൊരു വഴിയില്ല.
ഇതിന്റെ ഇടയിലൂടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, പക്ഷെ അതിലൂടെ നടന്നു പോയാലും ശരിയാവില്ല. ഇവര് വണ്ടി മുന്നിലോട്ട് എടുക്കുക. എൻ്റെ അമ്മ, ഇതൊരു ഹോണടി. അതാണ്. അങ്ങനെ ഇവിടെ എത്തി രക്ഷപ്പെട്ടു. ഇത് നരേന്ദ്രമോദിയുടെ മണ്ഡലാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു സർക്കിൾ ഇതാണ്. ഇവിടെ ലസ്സി, ചാറ്റ് മസാല അങ്ങനത്തെ ഒരുപാട് സാധനങ്ങളാണ് മെയിനായിട്ട് കിട്ടുക. തിരിച്ച് വാരണാസി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലേക്ക് 4 കിലോമീറ്ററിന്റെ അടുത്ത് ദൂരമുണ്ട്. സൈക്കിൾ റിക്ഷ തന്നെ കിട്ടി. 100 രൂപയാണ് ഇത്തവണ പറഞ്ഞത്. നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ 120 പറഞ്ഞത്. കുഴപ്പമൊന്നുമില്ല, ഇവര് പല റേറ്റാണ് പറയുന്നത്.
അല്ല, ഇവിടെ ഈ വഴി എന്തായാലും ഈ സൈക്കിൾ റിക്ഷ മാത്രമേ പോവുള്ളൂ. ഈ ഓട്ടോ ഒന്നും കിട്ടണമെങ്കിൽ അങ്ങ് അപ്പുറത്ത് പോകണം.
തീർച്ചയായും
പിന്നെ ഓട്ടോയിലെ കത്ത് റേറ്റ് ആണ്. പിന്നെ ഇവരെ കാണുമ്പോണ്ടല്ലോ 120 അല്ലെങ്കിൽ 100 വലിയ പൈസ ആയിട്ട് നമുക്ക് തോന്നുന്നില്ല.
അതെ അതെ അതെ, തോന്നുന്നില്ല.
ഭയങ്കര കഷ്ടപ്പാടാണ്.
എത്ര ചവിട്ടണം, ഭയങ്കര ചൂടല്ലേ. നമ്മൾ ഈ ഒരു വണ്ടിയിൽ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ എത്തുന്നതിന് മുന്നേ തന്നെ ഇറങ്ങി. ഇനിയിപ്പോ ഇവിടുന്ന് എവിടുന്നെങ്കിലും ഭക്ഷണം കഴിക്കണം. റെയിൽവേ സ്റ്റേഷൻ അങ്ങ് അവിടെയാണ്. ഇവിടെ ഒരുപാട് ഹോട്ടൽസ് ഉണ്ട്. ഇവിടുന്ന് എവിടുന്നെങ്കിലും രാത്രിക്ക് ഭക്ഷണം കഴിക്കാം. ഭക്ഷണമൊക്കെ കഴിച്ചിതാ വാരണാസി ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷന്റെ തൊട്ട് മുന്നിൽ തന്നെ ഞങ്ങൾ തിരിച്ചെത്തിയിരിക്കുകയാണ്.
നിങ്ങൾ നേരത്തെ നമ്മൾ കാശി വിശ്വനാഥ ക്ഷേത്രത്തിന്റെ അടുത്ത് പോകുമ്പം അതിനകത്തെ പള്ളീൻ്റെ ഒരു ചെറിയ വിഷ്വൽസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ആ ഒരു ഭാഗത്ത് അധികം വീഡിയോഗ്രാഫി ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം പ്രൊഹിബിറ്റഡ് ഏരിയ ആണ്. അതിനകത്ത് കയറുമ്പോൾ തന്നെ ഫോണൊക്കെ നമുക്ക് ഫോണും മറ്റു സംഭവങ്ങളൊക്കെ ലോക്കറിൽ വെച്ചിട്ട് നമ്മൾ പോകണം തന്നെ. അപ്പം അവിടെ ഫുൾ സെക്യൂരിറ്റി ഉള്ളതുകൊണ്ട് നമുക്ക് വീഡിയോഗ്രാഫി എടുക്കാൻ വേണ്ടി പറ്റൂല. അപ്പം പള്ളീൻ്റെ കാര്യം പറയുവാണെങ്കിൽ അത് മുഗൾ ആ ഒരു കാലഘട്ടമായി ബന്ധപ്പെട്ടാണ്.
അതെ
കാരണം 1669 മുഗൾ ചക്രവർത്തിയായ ഔറംഗസേബ് അവിടുത്തെ ഒരു എന്താ പറയുക ക്ഷേത്രമൊക്കെ അന്ന് ഉണ്ടായ കാശി വിശ്വനാഥ ക്ഷേത്രമൊക്കെ തകർക്കുകയുണ്ടായി. അതുപോലെ തന്നെ അവിടുത്തെ ശിവലിംഗമൊക്കെ എടുത്ത് അദ്ദേഹം നശിപ്പിക്കുകയുണ്ടായി. അപ്പോൾ 1678 ഈ പറയുന്ന പള്ളി അവിടെ വരികയും ചെയ്തു. അതായത് ആ പള്ളീൻ്റെ പേര് പറഞ്ഞാൽ ഗ്യാൻ വാപ്പി എന്നാണ് അറിയപ്പെടുന്നത്.
അതെ,
ഇപ്പൊ ആ ക്ഷേത്രത്തിന്റെ ആ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ് ആ പള്ളി ഉള്ളത്. നമുക്കത് കാണാം. അപ്പം അതിന്റെ കൂടുതൽ ചരിത്രത്തിലേക്ക് നമ്മൾ വരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ വാരണാസിന്റെ ഒരുപാട് കാഴ്ചകളെ നമ്മൾ കണ്ടത്.
തീർച്ചയായും
വേറൊരു കാര്യം എടുത്തു പറയാതെ വയ്യ, ചൂടാണ് അസഹനീയമായി ഈ ഒരു സമയത്ത്. ഈ സമയത്ത് നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ അമ്മ ഇപ്പൊ വിളിച്ചിട്ടുണ്ടായിരുന്നു, നല്ല മഴയായിരുന്നു പറഞ്ഞു.
ഹെവി മഴ. ഇവിടെ എന്താ പറയാ, നമ്മൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ പറഞ്ഞില്ലേ 43 ഡിഗ്രീന്റെ അടുത്ത് തന്നെ ചൂടുണ്ടായത്. എങ്ങനെയാ നടന്നു പോയത് അവിടുന്ന് ബാക്കിയൊക്കെ എങ്ങനെയാ നമുക്കേ അറിയുള്ളൂ. അപ്പൊ എന്താ പറയാ, വാരണാസിന്റെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് മറ്റു വീഡിയോ ബൈ.
ബൈ.